ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. ഇതിന് ആവശ്യത്തിനുള്ള അപ്പോൾ 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിൽ 1/4 കിലോ ചെറിയ ഉള്ളിയാണ്. ഇപ്പോൾ സവാള ആണെങ്കിൽ 2 സവാള എടുത്താൽ മതി. 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക്, ഒരു തക്കാളി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ തൈര്, പിന്നെ വെളിച്ചെണ്ണ 2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വരവി വയ്ക്കുക. മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ടുക. എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള പൊടിയിടുക. ഇത് വന്നിട്ട് മല്ലിപ്പൊടി, മുളക്, പെരിഞ്ജീരകം എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം പൊടികളൊക്കെ നിങ്ങൾ ആവശ്യമനുസരിച്ച് ഇടാം. ചില ആൾക്കാർക്ക് കൂടുതൽ എരി വേണം, അതനുസരിച്ചാണ് ഇടേണ്ടത്. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇത് വന്നിട്ട് മരിച്ചിനി, ചോറ്, ചപ്പാത്തി എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് വന്നിട്ട് ഉള്ളിയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ബീഫ് കറിക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നതാണ് കുറച്ച് ടേസ്റ്റായിട്ടുള്ളത്. ഈസിയാണ്, taste.